ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അംഗനവാടി വർക്കർക്കും ഹെൽപ്പർക്കും ഉപകരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വർക്കർ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഹെൽപ്പർ ആഗ്രഹിക്കുന്ന ഒരു പോസ്റ്റിലേക്ക് എത്താനുള്ള ഒരു മെത്തേഡ്, അല്ലെങ്കിൽ അതിന് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളിൽ ഒരു അംഗനവാടി വർക്കറാണെങ്കിൽ ആ വർക്കറെ സംബന്ധിച്ച് അവർക്ക് ഒരു സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവാം. നമുക്കിടയിൽ തന്നെ ഒരുപാട് പേര് അംഗനവാടി വർക്കറിൽ നിന്നും സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്ത് റിട്ടയർ ആവുന്ന ആൾക്കാരുകളുണ്ട്, അറിയാലോ. അതുപോലെ തന്നെ ഒരു അംഗനവാടി ഹെൽപ്പറിന് നമുക്കറിയാം, അംഗനവാടി വർക്കർ എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അംഗനവാടി ഹെൽപ്പർ എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് പാസ്സാവാൻ പാടില്ല. അപ്പോൾ 10 പാസ്സാവാത്തൊരു ഹെൽപ്പറിന് വർക്കറാവണമെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചിന്തിക്കാം 10ാം ക്ലാസ് പാസ്സായിരിക്കണം, അറിയാലോ. അപ്പോൾ ഒരു അംഗനവാടി വർക്കറായിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ആനുകൂല്യങ്ങളും അംഗനവാടി ഹെൽപ്പറായിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കിട്ടുന്ന ശമ്പളത്തിലാണെങ്കിലും മറ്റാ ആനുകൂല്യങ്ങളിലാണെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഒരു അംഗനവാടി ഹെൽപ്പറെ സംബന്ധിച്ച് അവരെങ്ങനെയായാലും ഓട്ടോമാറ്റിക്കലി വർക്കറാവണമെന്ന് ആഗ്രഹിക്കും, അതിനുവേണ്ടി പരിശ്രമിക്കും. ഒരു അംഗനവാടി വർക്കർ ആ വർക്കറായിട്ട് റിട്ടയർ ആവണേക്കാളും വിട്ട് സൂപ്പർവൈസറിലേക്ക് വന്ന് റിട്ടയറായ ഭയങ്കര വ്യത്യാസമുണ്ട്, നിങ്ങൾക്കറിയാലോ. ശമ്പളത്തിലായാലും മറ്റ് പെൻഷനാണെങ്കിലും മറ്റേ എന്തായിക്കോട്ടെ ഏതിലും ഒരുപാട് വ്യത്യാസങ്ങൾ ഒരു സൂപ്പർവൈസറായിട്ട് ICDS സൂപ്പർവൈസറായിട്ട് റിട്ടയർ ആകുമ്പോൾ ഉണ്ടാവും. അല്ലെങ്കിൽ സൂപ്പർവൈസറായിട്ട് നിങ്ങളൊരു 10 കൊല്ലം വർക്ക് ചെയ്താലും അതിൻ്റേതായ ഗുണം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എലിജിബിലിറ്റി അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ, എന്തൊക്കെ ചെയ്താൽ നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. ചിലപ്പോൾ നിങ്ങൾ പലരിലും ഇത് അറിയണ കാര്യങ്ങളായിരിക്കാം, ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്യണവരായിരിക്കാം. എന്നിരുന്നാലും നമ്മളൊരു 10 സ്ഥലത്തു നിന്ന് കേൾക്കുമ്പോൾ അതിൽ നിന്നും പല അറിവായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ നമ്മൾ കിട്ടുന്ന അറിവ് സമ്പാദിക്കുക, അതിൽ നിന്നും ആവശ്യമുള്ളത് നമ്മൾ ഉൾക്കൊള്ളാം. ഓക്കെ, സോ നമുക്ക് ഒരു ആദ്യം ഒരു അംഗനവാടി ഹെൽപ്പറിന് എങ്ങനെ അംഗനവാടി വർക്കറാവുന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അംഗനവാടി ഹെൽപ്പർ എങ്ങനെ അംഗനവാടി വർക്കറാവാം. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പറഞ്ഞിരുന്നു SSLC, മനസ്സിലായ, 10ാം ക്ലാസ് പാസ്സാവണം, മനസ്സിലായ. അപ്പോൾ ഈ 10ാം ക്ലാസ് പാസ്സാവണമെങ്കിൽ നിങ്ങൾ തുല്യതാ പരീക്ഷയ്ക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളില്ല. ഏജിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും തുല്യതാ പരീക്ഷ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എഴുതിയെടുക്കാം, മനസ്സിലായ. അതിന് ഒരു ഏജ് ക്രൈറ്റീരിയ കൂടുതലായിട്ട് തുല്യതാ പരീക്ഷയ്ക്കില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു 10 കൊല്ലത്തോളമായിട്ട് നിങ്ങൾ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾക്ക് വർക്കറാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം, ഒരുങ്ങണം. അപ്പോൾ ഞായറാഴ്ചകളിലൊക്കെയാണ്, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞായറാഴ്ചകളിലൊക്കെയാണ് തുല്യതാ പരീക്ഷയുടെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഹെൽപ്പറായിരുന്ന ആളുകൾ 10ാം ക്ലാസ് തുല്യത വെച്ച് 10ാം ക്ലാസ് എഴുതി, 10ാം ക്ലാസ്സിന് ശേഷം +2 എഴുതിയ ആളുകൾ വരെ ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളതിന് വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ ഒരു ഹെൽപ്പർ അംഗനവാടി വർക്കറാവണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, തുല്യത പരീക്ഷ SSLC എഴുതി പാസ്സാവണം.
അങ്ങനെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അംഗനവാടി ഹെൽപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് അംഗനവാടിയിലേക്ക് അപേക്ഷിക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ തുല്യത പരീക്ഷ എഴുതി പാസ്സാവും. അപ്പോൾ നിങ്ങൾ ഓഫീസിൽ ഓൾറെഡി ICDSകളിൽ നിങ്ങൾ ഹെൽപ്പറായിട്ട് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എന്തുണ്ടാകും? നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പീസൊക്കെ വെച്ചിട്ടുണ്ടാവും. അതിൽ ഓൾറെഡി എന്തെന്നായിരിക്കും? SSLC failed എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? തുല്യതാ പരീക്ഷ എഴുതി പാസ്സായതിന് ശേഷം നിങ്ങൾ പാസ്സായ സർട്ടിഫിക്കറ്റ് വേണം ഇൻ്റർവ്യൂവിന് പോണ സമയത്ത് ഹാജരാക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ SSLCയുടെ പാസ്സായ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ആ വർഷത്തെ അംഗനവാടി വർക്കറുടെ ഇൻ്റർവ്യൂവിന് ഒഴിവുകൾ നികത്തുന്ന സമയത്ത് വിളിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ SSLC പാസ്സായ തുല്യത സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിട്ട് അംഗനവാടി വർക്കറുടെ ഇൻ്റർവ്യൂവിന് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അവിടെ നിങ്ങൾക്കൊരു മെറിറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയണത്, നിങ്ങളവിടെ അംഗനവാടി ഹെൽപ്പറായിട്ട് 10 വർഷത്തോളം 5 വർഷത്തോളമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അംഗനവാടിയെക്കുറിച്ചും അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും അംഗനവാടിയിൽ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്കുള്ളൊരു മെറിറ്റാണ്, പോസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വർക്കറുടെ പോയിൻ്റ് കിട്ടാനും പെട്ടെന്ന് അംഗനവാടി വർക്കറിലേക്ക് ഇൻ്റർവ്യൂവിലൂടെ അപ്പോയിൻമെൻറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അംഗനവാടി വർക്കറായിട്ട് ആ ഒരു പോസ്റ്റിൽ തന്നെ നിൽക്കാതെ, ഹെൽപ്പറായിട്ട് പോസ്റ്റിൽ നിൽക്കാതെ വർക്കറിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, സോ അങ്ങനെ ഇതാണ് ഒരു ഹെൽപ്പർക്ക് വർക്കർ ആവാനുള്ളൊരു മെത്തേഡ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അംഗനവാടി വർക്കർ സൂപ്പർവൈസർ ആവണമെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയ കൂടുതലുണ്ട്. അറിയാലോ, ഒരു ഹെൽപ്പർ വർക്കർ ആവണേക്കാളും വിട്ടിട്ട് സൂപ്പർവൈസർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ആ പോസ്റ്റിൽ തന്നെ മാറി, പോസ്റ്റ് തന്നെ മാറി, നിങ്ങളുടെ ശമ്പളം മാറും, ഗ്രേഡ് മാറും, ഒരുപാട് ചേഞ്ചസ് വരും, ലൈഫ് തന്നെ മാറി എന്ന് പറയാം. കാരണം ഒരുപാട് പേര് അംഗനവാടി വർക്കറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം 10 വർഷം 5, 10, 12 വർഷം വർക്കറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം സൂപ്പർവൈസർ ടെസ്റ്റ് എഴുതി സൂപ്പർവൈസറായിട്ട് റിട്ടയർ ആവുന്നുണ്ട് ഒരുപാട് പേര്. ഞാൻ ആദ്യമേ പറഞ്ഞു, അതിനതിൻ്റേതായ ശമ്പളത്തിലാണെങ്കിലും മറ്റു നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമിക്കണം. അപ്പോൾ ഞങ്ങൾക്കറിയണ അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കതനുസരിച്ചിട്ട് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ഞങ്ങൾ അയച്ചു തരുന്ന ഈ വീഡിയോസ് കൃത്യമായിട്ട് കണ്ട് അതനുസരിച്ച് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ആർക്ക് കിട്ടും? നമുക്കല്ല, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, സോ ഒരു അംഗനവാടി വർക്കർ സൂപ്പർവൈസർ ആവണമെങ്കിൽ ആദ്യം വേണ്ടത് അംഗനവാടി വർക്കറായി 10 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. മനസ്സിലായോ? അതായത് സൂപ്പർവൈസർ പോസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നേരിട്ട് സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് കയറാൻ ആർക്കും പറ്റില്ല. അതിന് അതിൻ്റേതായ ക്വാളിഫിക്കേഷൻ വേണം.
സൂപ്പർവൈസറായിട്ട് അപേക്ഷിക്കണമെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. അല്ലെങ്കിൽ സൈക്കോളജി, MSW ഒക്കെയാണ് അതിൻ്റെ പ്രധാന യോഗ്യതയായിട്ട് പറയണത്. മനസ്സിലായി? MSW അല്ലെങ്കിൽ സൈക്കോളജി അങ്ങനെയൊക്കെ പഠിച്ചവരൊക്കെ എന്ത് സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. അവർക്ക് സെപ്പറേറ്റ് സൂപ്പർവൈസറുടെ അങ്കനവാടി ICDS സൂപ്പർവൈസറിൻ്റെ ടെസ്റ്റ് എഴുതിയിട്ടാണ് നേരിട്ട് കയറി വരുന്നത്. പക്ഷെ നിങ്ങൾ അങ്കനവാടി വർക്കർമാർക്ക് അവിടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ PGയും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയും ഒന്നും ഉണ്ടായിരിക്കില്ല. മനസ്സിലായി? ചിലപ്പോൾ 10-ാം ക്ലാസ് ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ 10-ാം ക്ലാസ്സുള്ള വർക്കറാണെങ്കിൽ കൂടിയും നിങ്ങൾ 10 വർഷം അംഗനവാടി വർക്കറായിട്ട് സേവനം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർവൈസറെ ടെസ്റ്റ് എഴുതാൻ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എലിജിബിൾ ആവാണ്. സ്പെഷ്യൽ കോട്ട പോലെയുണ്ട് നിങ്ങൾക്ക്. അംഗനവാടി വർക്കറായിട്ട് 10 വർഷം നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർവൈസറെ ടെസ്റ്റ് എഴുതാൻ നിങ്ങൾ എലിജിബിൾ ആവും. അപ്പോൾ അങ്ങനെ എലിജിബിൾ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് സൂപ്പർവൈസറെ ടെസ്റ്റ് എഴുതി പെട്ടെന്ന് തന്നെ കയറാൻ പറ്റും. അവിടെ നിങ്ങളുടെ കട്ട് ഓഫൊക്കെ കുറവായിരിക്കും. നിങ്ങൾ സ്പെഷ്യലായിട്ട് നിങ്ങളെ അവിടെ പ്രിഫർ ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ഒരു 10 വർഷം അംഗനവാടി വർക്കറായിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഇനി 10 വർഷം വർക്ക് ചെയ്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് സൂപ്പർവൈസറെ ടെസ്റ്റിന് ഒരുങ്ങുകയും അത് എഴുതുകയും നിങ്ങളുടെ കട്ട് ഓഫ് കുറവായിരിക്കും. അതാണ് മെയിനായിട്ട്. മനസ്സിലായോ? കട്ട് ഓഫ് കുറവായിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുന്നേ 2014-ലോ 11-ലൊക്കെ സമയത്തൊക്കെ നെഗറ്റീവ് കട്ട് ഓഫ്, അതായത് 0 മാർക്കിന് താഴെയാണ് നെഗറ്റീവ് വരുന്നത്. നെഗറ്റീവ് കിട്ടിയ ആളുകൾ വരെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ കുറവ് കട്ട് ഓഫ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. മനസ്സിലായോ? പിന്നെ നിങ്ങൾക്കൊരു ഷോർട്ട് കട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഐഡിയ പറഞ്ഞുതരാം. മുൻ വർഷങ്ങളിലെ ICDS സൂപ്പർവൈസറിലേക്ക് അപേക്ഷിച്ചിട്ട് ഉള്ള മുൻ വർഷങ്ങളിൽ എക്സാമുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് കിട്ടും മുൻ വർഷങ്ങളിലെ. ആ ക്വസ്റ്റ്യൻ പേപ്പറിലത്തൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പം നമ്മൾ കുറച്ചെണ്ണം ക്രോസ് ചെക്ക് ചെയ്തിരുന്നു. ഒരു 3-4 വർഷങ്ങളിലെ അടുപ്പിച്ചുള്ള ICDS സൂപ്പർവൈസറെ അംഗനവാടി തലത്തിൽ വരുന്നതിൻ്റെയും ഇതിൻ്റെയൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ റെഫർ ചെയ്തപ്പോൾ ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു ഫോട്ടോസ്റ്റാറ്റ് കട പോയിട്ട് പ്രിൻ്റ് എടുത്ത് നിങ്ങൾ വീട്ടിൽ വെക്കുക. പ്രിൻ്റ് എടുത്ത് വീട്ടിൽ വെച്ചിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും റെഫർ ചെയ്തിട്ട് അതിൽ നിന്ന് റിപ്പീറ്റഡ് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം എഴുതി വെക്കുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കൊരു ബൾക്ക് ഒരു ഡാറ്റ കിട്ടും. അതുപോലെ അതിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരണം എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാലോ, ആ ഭാഗങ്ങൾ മനസ്സിലാക്കി വെച്ചതിന് ശേഷം അത് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ നോക്കുക. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ കുറച്ച് ഐഡിയ, എനിക്കറിയുന്ന ഐഡിയാസ് ഷെയർ ചെയ്തതാണ്. സോ നിങ്ങൾ അംഗനവാടി ഹെൽപ്പറാണെങ്കിൽ വർക്കറിലേക്കും വർക്കറാണെങ്കിൽ സൂപ്പർവൈസറിലേക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് കയറി വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ഹെൽപ്പറായിട്ട് ചെറിയ പ്രായത്തിൽ കയറിയ ഒരാളാണെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു അംഗനവാടി ഹെൽപ്പറായിട്ട് ഒരു 22 വയസ്സിൽ കയറിയെന്ന് വിചാരിക്കുക. ആ 22 വയസ്സിൽ ഹെൽപ്പറായി കയറി നിങ്ങൾക്ക് ആ 22-ാമത്തെ വയസ്സിൽ നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിട്ടുണ്ടാവില്ല.
Then തുല്യത എഴുതി 10-ാം ക്ലാസ് പാസ്സായി വർക്കറിലെ വന്നു, വർക്കറായി എന്ന് വിചാരിക്കുക. ഇൻ്റർവ്യൂ കഴിഞ്ഞ് വർക്കറായി 10 കൊല്ലം നിങ്ങളവിടെ വർക്ക് ചെയ്തു. ഒരു 35 വയസ്സായി വിചാരിക്കുക. അപ്പോൾ 22-ൽ നിന്ന് ഒരു 13 പൊക്കോട്ടെ, 10 കൊല്ലം വർക്ക് ചെയ്തു, 35 വയസ്സായി വിചാരിക്കുക. ആ 35-ാമത്തെ വയസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യും? സൂപ്പർവൈസർക്ക് അപേക്ഷിക്കും. അങ്ങനെ 35-ാമത്തെ വയസ്സിൽ 10 വർഷം കഴിഞ്ഞല്ലോ, 10-ന് മേലെ വർക്കറായിട്ട്. Then supervisor test എഴുതി, കട്ട് ഓഫ് കുറവല്ല ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സൂപ്പർവൈസറായി. അപ്പം നിങ്ങൾ 35 അല്ലെങ്കിൽ 36, 37 വയസ്സ് തൊട്ട് എക്സാം എഴുതി അതിൻ്റെ പീരീഡ് ഇത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റൊക്കെ വന്ന് ഇത് കിട്ടണല്ലോ, അപ്പോയിൻമെൻറ്റ് കിട്ടണല്ലോ. 37 വയസ്സിൽ തൊട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് സൂപ്പർവൈസറായിട്ടുള്ള സർവീസാണ് കിട്ടണത്. മനസ്സിലായോ? ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞേട്ടാ. ഏജ് കൂടിയവർക്കും ചെയ്യാം. ഇപ്പോൾ ഒരു 2-3 വർഷമൊക്കെ സൂപ്പർവൈസറായിട്ട് റിട്ടയർ ആവുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത് നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കുന്നതിനോടൊപ്പം നമ്മുടെ ഈ വീഡിയോസ് നിങ്ങളുടേതായ റിലേറ്റീവ്സ്, കസിൻസ്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അവർക്കും ഇതുപോലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല പോസ്റ്റിലേക്ക് കയറി വരാനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ തുടർന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നമ്മളെ ചാനൽ അങ്ങനെയാണ്, അറിവിൻ്റെ ലോകമാണ്. അറിയണ കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്കും ഉയരങ്ങളിലെത്താൻ പറ്റട്ടെ കേട്ടോ. Okay, thank you.